നമസ്കാരം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായി മുപ്പത്തിയേഴ് മണിക്കൂറുകൾക്ക് ശേഷം കണ്ടെത്തിയ അസം സ്വദേശിയായ പതിമൂന്ന് വയസ്സുകാരിയെ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം തുടരുന്നു. കഴക്കൂട്ടത്ത് നിന്ന് വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ട്രെയിനിൽ വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തിരിച്ചിട്ടുള്ളത്. കുട്ടി നിലവിൽ റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ സംരക്ഷണയിലാണ്. വൈകാതെ കുട്ടിയെ ചൈൽഡ് ലൈന് കൈമാറുമെന്നാണ് വിവരം. ഇന്നലെ രാത്രി പത്തേകാലിനാണ് മലയാളി അസോസിയേഷൻ പ്രവർത്തകർ താമ്പരം എക്സ്പ്രസിൽ കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ തിരിച്ചെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും കുടുംബത്തിന് നൽകുക. കുട്ടിക്ക് കൗൺസിലിംഗും നൽകും. അതേസമയം കുട്ടിയെ വിമാനമാർഗം തിരുവനന്തപുരത്ത് എത്തിക്കാനാണ് പോലീസിന്റെ നീക്കം. ട്രെയിനിനുള്ളിലെ ബെർത്തിൽ കിടന്ന് ഉറങ്ങുന്ന നിലയിലായിരുന്നു പെൺകുട്ടി. ട്രെയിനിൽ ഉണ്ടായിരുന്ന മലയാളി അസോസിയേഷൻ പ്രതിനിധികളാണ് കുട്ടിയെ തിരിച്ചറിഞ്ഞത്. കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അസോസിയേഷൻ പ്രതിനിധികൾ വ്യക്തമാക്കി. കുട്ടിയെ റെയിൽവേ പോലീസിന് കൈമാറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാത്തതിനെ തുടർന്നുള്ള ക്ഷീണം മാത്രമാണ് ഇപ്പോൾ കുട്ടിക്കുള്ളത്. അതേസമയം ബാലികയെ ട്രെയിനിൽ കണ്ടെത്തുമ്പോൾ ഒരു സംഘം ഒപ്പമുണ്ടായിരുന്നതായി വിവരമുണ്ട്. മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ കുട്ടിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇത് തങ്ങളുടെ കുട്ടിയാണെന്നായിരുന്നു സംഘത്തിന്റെ അവകാശവാദം. താമ്പരത്ത് നിന്ന് ബംഗാളിലേക്ക് പോകുന്ന ട്രെയിനിന്റെ മുൻനിരയിൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ ഒരു കൂട്ടം പുരുഷന്മാർക്കൊപ്പമാണ് കുട്ടിയുണ്ടായിരുന്നത്. മലയാളി അസോസിയേഷൻ പ്രതിനിധികൾ ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പിന്മാറുകയായിരുന്നു. കുട്ടിയെ കേരളത്തിലേക്ക് എത്തിക്കാനായി കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ വനിതാ പോലീസിന്റെ നേതൃത്വത്തിലുള്ള kerala police സംഘമാണ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചിരിക്കുന്നത്. ട്രെയിനിന്റെ ബെർത്തിൽ തളർന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്നു പെൺകുട്ടി. രണ്ട് ദിവസമായി ഭക്ഷണം കഴിക്കാത്തതിനാൽ കണ്ടെത്തുമ്പോൾ ക്ഷീണിതയായിരുന്നു. ഇന്നലെ ട്രെയിനിൽ കയറിയത് മുതൽ വെള്ളം മാത്രമാണ് കുടിച്ചത്. അൻപത് രൂപയും ഒരു ചെറിയ ബാഗിൽ വസ്ത്രങ്ങളും കൊണ്ടാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അമ്മ അടിച്ചതിനെ തുടർന്ന് വീട്ടിൽ നിന്ന് വഴക്കിട്ട് ഇറങ്ങിപ്പോയതാണെന്നും ജന്മദേശമായ അസമിലേക്ക് പോവുകയാണെന്നും കുട്ടി മലയാളി അസോസിയേഷൻ പ്രതിനിധികളോട് പറഞ്ഞു. ആർ പി എഫിന് കൈമാറിയ കുട്ടിക്ക് ആഹാരവും വെള്ളവും ഉദ്യോഗസ്ഥർ വാങ്ങി നൽകി. കുട്ടിക്ക് മറ്റ് യാതൊരു വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല. മകളെ തിരിച്ചു കിട്ടിയതിൽ അതിയായ സന്തോഷമെന്നായിരുന്നു കുട്ടിയുടെ മാതാപിതാക്കളുടെ പ്രതികരണം. രണ്ട് ദിവസമായി വിശന്നിരുന്ന കുഞ്ഞ് ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ സന്തോഷമായെന്നും മാതാപിതാക്കൾ പറഞ്ഞു. എന്തിനാണ് വീട് വിട്ടത് എന്ന പിതാവിൻ്റെ ചോദ്യത്തിന് അമ്മ തല്ലിയതിനാലാണ് എന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ഇനി തല്ലില്ലെന്ന് പിതാവ് പറഞ്ഞു. ഫോണിലൂടെ മകളെ ആശ്വസിപ്പിച്ചായിരുന്നു മാതാപിതാക്കൾ സംസാരിച്ചത്. സഹോദരിയെ കണ്ടെത്തിയതിൽ സന്തോഷമുണ്ടെന്നും കേരളത്തിന് നന്ദിയുണ്ടെന്നും തസ്മിദിൻ്റെ സഹോദരനും പ്രതികരിച്ചു. അമ്മയും അച്ഛനും ആശ്വാസത്തോടെ ഏവർക്കും നന്ദി പറഞ്ഞു. ബുധനാഴ്ച രാത്രി പത്തരയോടെയാണ് വീട് വിട്ടിറങ്ങിയ മകൾ Thasmith തംസുമിനെ കണ്ടെത്തിയെന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞത്. കഴക്കൂട്ടത്തെ വീട്ടിൽ അതോടെ ആശ്വാസമായി. കുട്ടിയെ കണ്ടെത്തിയെന്ന വാർത്ത മാധ്യമങ്ങളിൽ വന്നപ്പോൾ തന്നെ ആ വീട്ടിൽ ആകുലതകൾ ഒഴിഞ്ഞു. അച്ഛൻ അൻവർ ഹുസൈനും അമ്മ പർബീണും നിറകണ്ണുകളോടെ ഏവരോടും നന്ദി പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നല്ലവരാണ്, ഇവിടുത്തെ പോലീസും. നിങ്ങൾ ഞങ്ങളുടെ കുട്ടിയെ തിരികെ തന്നു, എല്ലാവർക്കും നന്ദി എന്നാണ് അൻവർ ഹുസൈൻ പറഞ്ഞത്. വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ ഭാരവാഹികളും റെയിൽവേ പോലീസും ചേർന്ന് മാതാപിതാക്കൾക്ക് കുട്ടിയുമായി സംസാരിക്കാനും അവസരമുണ്ടാക്കി കൊടുത്തു. തംസും ഫോണെടുത്തയുടൻ തന്നെ അമ്മയ്ക്ക് വിങ്ങലായി. എന്തെങ്കിലും കഴിച്ചോ എന്നായിരുന്നു ആദ്യ ചോദ്യം. അച്ഛൻ അൻവർ ഹുസൈനും കുട്ടിയുമായി സംസാരിച്ചു. കണ്ടെത്തുമ്പോൾ ഭക്ഷണം കഴിക്കാത്തതിനാൽ കുട്ടി തീരെ ക്ഷീണിതയായിരുന്നുവെന്ന് വിശാഖപട്ടണത്തെ മലയാളി അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ആർ പി എഫ് ഉദ്യോഗസ്ഥർ കുട്ടിക്ക് ഭക്ഷണം വാങ്ങി നൽകി. പിന്നീട് ആർ പി എഫിൻ്റെ പ്രത്യേക വിശ്രമ മുറിയിൽ കുട്ടി സുഖമായി ഉറങ്ങി. കുട്ടിയെ ഇന്നോ നാളെയോ തിരികെ എത്തിക്കാനുള്ള നീക്കമാണിപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉടൻ തന്നെ അതിനുള്ള നടപടിയുണ്ടാകും.